വന്നത് ഇതാണ്, എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും സക്സസ് എന്ന് പറയണം എൻ്റെ ഭാര്യയാണ് ആണെങ്കിൽ ആ ഭാര്യയോട് പോയിട്ട് എന്നെ പറയണം, അല്ലാണ്ട് മനസ്സിൽ വെച്ചിട്ട് ചെയ്യരുത്. നീ എനിക്ക് വാല്യബിൾ ആണ് എന്ന് അവളൊന്ന് മനസ്സിലാക്കണം, ഓളൊന്നറിയട്ടെ അല്ലേ? ഇതെന്ത് ചെയ്യുമെന്ന് അറിയാവോ? നിങ്ങളുടെ ജീവിതത്തിൽ അവർ നിങ്ങളിലോട്ട് ഉള്ളൊരു ബോണ്ടിങ് പവർ അത് കട്ടയ്ക്കാക്കും. കട്ടയ്ക്കാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ അങ്ങ് മുറുകും. മനസ്സിലായോ? സ്നേഹം നീ എനിക്ക് വിലമതിക്കാനാകാത്ത ഒന്നാണെന്ന് അവളിൽ എക്സ്പ്രസ് ചെയ്യുമ്പോൾ അവളിൽ മനസ്സിലാവും ഈ ദുനിയാവിൽ എനിക്ക് ഏറ്റവും വലിയ സ്ഥാനം കിട്ടുന്ന ഒരിടം അത് എൻ്റെ കുടുംബം തന്നെയാണ്. എൻ്റെ കുടുംബമാണ് ഈ ദുനിയാവിലെ ഏറ്റവും എന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒന്ന് എന്ന് മനസ്സിലാകും. അങ്ങനെ ചേർത്ത് പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ രണ്ടും പൊളി വൈബ. ചേരുമ്പോൾ ഇൻപമുള്ളതാവണം കുടുംബം എന്ന് പറയുന്നത് അല്ലേ? ഇൻപം എന്ന് പറയുമ്പോൾ അല്ലേ ചിലതൊക്കെ ചേരുമ്പോൾ ടേസ്റ്റ് അങ്ങ് കൂടും. ചില കറികളിൽ ഇത്ര ഉപ്പ്, ഇത്ര പുളി, ഇത്ര ഇത് എന്നൊക്കെ വേണം. അതിലെന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ ഫുഡിൻ്റെ ലെവലിലായി പോകും. ചിലപ്പോൾ നമ്മൾ ഇന്ത്യൻ ഡിഷ് ഉണ്ടാക്കുന്ന ചിലപ്പോൾ ആ ചൈനീസ് ഡിഷൊക്കെ ആയിട്ട് മാറും. ഇത് തന്നെയാണ് നമ്മുടെയും പ്രശ്നം എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ സംസാരം, നമ്മുടെ രീതി, നമ്മളെ ടച്ച് പോലും അവർക്ക് എത്രത്തോളം സമാധാനം കിട്ടുന്നു എന്ന് നിങ്ങളും ചിന്തിക്കുന്നതിലും ഉപരിയാണ്. അതെ, നിങ്ങളൊന്ന് എന്തെങ്കിലും ഒരു അവസ്ഥയിൽ ഒന്നും വേണ്ട, എക്സാമ്പിൾ പറഞ്ഞ അവരുടെ പീരീഡ്സിൻ്റെ സമയത്ത് അവരൊന്ന് ചേർത്ത് പിടിക്കുന്നവർ എത്രയുണ്ട്? അവൾ എൻ്റെ ഭാര്യ ആർത്തവത്തിലാണ്, അവൾക്ക് എൻ്റെ കെയർ ആവശ്യമുണ്ട്, ഞാൻ അവൾ അത്രത്തോളം കേൾക്കണം. ആ സമയത്ത് അവൾ പല മൂഡ് സ്വിങ്സും കാണിക്കും, കുഞ്ഞുങ്ങളായിട്ട് മാറും, ചില സമയത്ത് യക്ഷിയായിട്ട് മാറും, പല രീതിയിൽ അവൾ മാറും. ആ സമയത്ത് അവളെ മൂഡ് സ്വിങ്സ് ഒന്ന് മനസ്സിലാക്കിയിട്ട് അവളുടെ കൂടെ ഒന്ന് നിൽക്കുന്ന, ചേർത്ത് പിടിക്കുന്ന എത്ര പേരുണ്ട്? അങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങണം. ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയും ചെയ്തു തുടങ്ങാം. എത്രയോ എത്രയോ കപ്പിൾസിനെ കണ്ടിട്ടെന്നറിയോ, വയസ്സായിട്ടും അവർക്ക് പ്രണയിച്ചിട്ടൊന്നും ബോറടിച്ചിട്ടില്ല, അവരിപ്പോഴും പ്രണയിച്ചു കൊണ്ടിരിക്കുകയാണ്. പല വീഡിയോസിൽ ഉപ്പാപ്പായും ഉമ്മൂമ്മമാരൊക്കെ ഇങ്ങനെ കൈപിടിച്ച് നടക്കുന്നതൊക്കെ കാണുന്നില്ലേ? ഇതൊക്കെ നമ്മുടെ കൺമുമ്പിലുള്ള ജീവിതം, അല്ലാണ്ട് വേറെ ഏതെങ്കിലും ദുനിയാവിൽ പോയിട്ടല്ല അവർ ജീവിക്കുന്നത്. ഞാനൊരിക്കലേ ഒരു ഹോസ്പിറ്റലിൽ പോയി. സോ ഞാൻ അത്യാവശ്യം അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്, എനിക്കത് ഇഷ്ടമാണ്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു കപ്പിൾസ് ഇങ്ങനെ വരികയാണ് കേട്ടോ. കപ്പിൾസ് എന്ന് പറയുമ്പം അപ്പാപ്പന് തന്നെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വയസ്സുണ്ട്, അമ്മാമ്മയും ഒട്ടും മോശമില്ല, എൺപത്തെട്ടോ എൺപത്തൊമ്പതോ തൊണ്ണൂറൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ അവരുടെ ഒരു ബോണ്ടിങ് പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ